ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കയ്യിലുള്ള ഇപ്പോൾ രണ്ട് യൂണിയനാണ്. ഒന്ന് ASTM യൂണിയനും ഒന്ന് PVC യൂണിയനാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കേണ്ടത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്കിപ്പോൾ ഇതേപോലെ ബോർവെല്ലൊക്കെ ഉണ്ടെങ്കിലേ ഈ ബോർവെല്ലിൽ നമുക്ക് കുറേ കാലം കഴിയുമ്പോൾ കംപ്ലൈൻ്റ് ഒക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ ഇത് മുറിച്ചെടുത്ത് പിന്നെ ജോയിൻറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഇതൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടാവും. ഇതിപ്പോൾ പുറത്താണ് നിൽക്കുന്നത്, ഭാവിയിൽ ഇത് കൺസീലായി പോകും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ കയ്യിലുള്ളത് ഷാറോണിൻ്റെ യൂണിയൻ ടൈപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഷാരോൺ പൈപ്പിൻ്റെ യൂണിയനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും, നല്ല കേജും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ യൂണിയൻ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം പറഞ്ഞാൽ ഇവിടുന്നാണ് മിക്കവാറും യൂണിയൻ പൊട്ടിപ്പോരുക. പ്രഷർ അടിച്ച് കഴിയുമ്പോൾ ഈ സാധനം ഇവിടെ നിന്ന് വിട്ടു പോരും. അത് നമുക്കൊരു നേരത്തെ ഒരു സൈറ്റിലുണ്ടായിരുന്നു, ഞാൻ ആ ബ്രാൻഡിൻ്റെ നെയിം ഞാൻ പറയുന്നില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ല എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലത്തെ കംപ്ലൈൻറ്റും കാര്യങ്ങളും മെയിൻ്റനൻസൊന്നും അധികം വരില്ല കേട്ടോ. അപ്പോൾ ഈ കാര്യം ഒന്ന് മെയിനായിട്ടൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ രണ്ടാമത് നമ്മൾ പ്രഷർ പമ്പ് വെക്കുന്ന സമയത്ത് പ്രഷർ പമ്പ് ഏതിൽ 2 വർഷം കഴിഞ്ഞ് കംപ്ലൈൻറ്റ് ആകുമ്പോൾ ഈ പ്രഷർ പമ്പ് അഴിച്ചു എടുക്കാനും നമുക്ക് ഈ യൂണിയൻ ഉപയോഗിക്കാം കേട്ടോ. മോട്ടർ വെക്കുന്ന സമയത്ത് പൊക്കാൻ പറ്റുന്ന ഏരിയയിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇതേപോലത്തെ യൂണിയൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്യാം.
90% പ്ലംബേഴ്സിന്റെയും choice. Sharon Pipes and Fittings, your lifetime associate.